Welcome back to Deploying Happiness. ഇന്ന് പുതിയൊരു ടോപ്പിക്കാണ്, നിങ്ങൾ ഒളിഞ്ഞിരുന്ന് പോൺ വീഡിയോ കാണാറുണ്ടോ? ഇതാണിന്ന് എൻ്റെ ടോപ്പിക്. അതായത് ചില ആളുകൾ ഏത് സമയവും അശ്ലീല വീഡിയോസ് കണ്ട് ഫോണിൽ ആസ്വദിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് പോണോഗ്രാഫി. ഇത് വളരെ ചീത്തൊരു സ്വഭാവമാണ്. എങ്ങനെയാണ് ഇത് ഇവർക്ക് വന്നു കൂടുന്നത് നമുക്കൊന്ന് നോക്കാം. ചില കാരണങ്ങളുണ്ട്. ചിലപ്പോൾ ഭാര്യയായിട്ട് വഴക്കിട്ടിട്ട്, ചിലപ്പോൾ സ്ട്രെസ്സ്, അതായത് ഭാര്യയായിട്ട് വഴക്കിട്ടപ്പോൾ അതിനൊരു റിവെഞ്ച് എന്ന രീതിയിൽ ഈ അശ്ലീല ചുവയുള്ള വീഡിയോസ് കണ്ടു തുടങ്ങും, അതായത് പോണോഗ്രാഫി. അപ്പോൾ അത് അയാൾക്ക് ഒരു അഡിക്ഷൻ പോലെ ആയി തീരുകയാണ് ചെയ്യുന്നത്. ഇനി ചില മാനസിക സംഘർഷങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ ഈ വീഡിയോസ് കണ്ടു തുടങ്ങും. അപ്പോൾ ഒരു കൂട്ടത്തിലിരിക്കുമ്പോൾ അതിൽ നിന്നൊരു സ്കിപ്പാണ്. സ്കിപ്പ് ചെയ്തിട്ട് അവർ വേറൊരു ഒറ്റയ്ക്കുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ റൂമിൽ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെയാണ് ചിലപ്പോൾ പോയി ഇതൊക്കെ കാണുന്നത്. കാരണം പെട്ടെന്ന് ഇവർക്കിത് കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയാണ്. ഇനി ചിലപ്പോൾ ചില ഗിൽറ്റി ആയിട്ട് കുറ്റബോധം, അതിൽ നിന്നും ഇങ്ങനെ അവർ അവരുടെ മനസ്സ് ഡൈവേർട്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഇത് കണ്ടു തുടങ്ങും. പിന്നീട് ഇതിൽ അഡിക്ഷൻ ആവുകയാണ്. ഇനി ആസക്തി, അതായത് നിയന്ത്രിക്കാൻ നോക്കിയാലും അവർക്ക് ഇത് പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്ന് ചേരുകയാണ്. അപ്പോൾ അങ്ങനെ ഇനി അതല്ലാതെ ചില ഹെൽത്ത് കണ്ടീഷൻ, അതായത് സെക്സ് റിലേറ്റഡ് വൈകല്യങ്ങളുള്ളത്, അതെവിടെയും കാണാം നമുക്ക്. ബസ്സിലൊക്കെ കാണുന്നത് ആ വൈകല്യമുള്ള ആളുകളാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കലും അങ്ങനെ പല വൈകൃതങ്ങൾ ഉണ്ട്. അപ്പോൾ അതിലൊന്നായിട്ട് ഈ വൈകല്യം അങ്ങനെ അവർ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്കിതില്ലാതെ ഉറക്കമില്ലാത്ത രീതിയിലാണ് അവർ പോയിക്കൊണ്ട്, അപ്പോൾ അഡിക്റ്റഡാണ്. ഇനി മാനസിക പിരിമുറുക്കത്തിൽ ഇവരിത് വേണ്ടാന്ന് വെച്ചാലും ആരെങ്കിലും കണ്ട് ഇവർക്ക് പറ്റാറില്ല, ഇവരത് കണ്ടിന്യൂ ചെയ്ത് പോരും. ഇനി പാർട്ട്ണർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ചിലർ ഈ വീഡിയോസ് കാണാൻ പോകാറുണ്ട് പാർട്ട്ണറെ. ഇനി ചില ഹെൽത്ത് ഇഷ്യൂസ് ഇവർക്ക് ഇവർക്ക് സെക്സ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവരിത് കണ്ട് ആസ്വദിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടും. അങ്ങനെയുണ്ട്, രണ്ട് തരത്തിൽ വരാറുണ്ട്. ഭാര്യനെ മടുത്തിട്ടും അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നതും, ചിലപ്പോൾ ഇവർ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവർ ചെയ്തിട്ട് ഭാര്യനെ അവോയ്ഡ് ചെയ്യുന്നതുമുണ്ട്. അങ്ങനെയുണ്ട്. പിന്നെ ലൈംഗികതയെ പറ്റിയിട്ടുള്ള തെറ്റായ ധാരണ, സെക്സിനെ പറ്റിയിട്ട് തെറ്റായ ചില ധാരണകൾ വെച്ച് പുലർത്തുന്നവരും ഇങ്ങനെ ഈ വീഡിയോസൊക്കെ കണ്ട് ഇങ്ങനെ അവർ സ്വയം അഡിക്ഷനായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ നിന്ന് പിൻവാങ്ങാൻ അവർക്ക് കഴിയില്ല. പിന്നെ ഹോർമോൺസിൻ്റെ തകരാറ് കൊണ്ട് ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് അടിമപ്പെടാറുണ്ട്. കൂടാതെ വളരെ പ്രധാനം മയക്കുമരുന്നിന് അടിമപ്പെടുന്നവർ, അതായത് പല മയക്കുമരുന്ന് അവൈലബിൾ ആണല്ലോ, അവർ അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാനുള്ള ഒരു ഇഷ്ടം അവർക്ക് കൂടുതലായിരിക്കും. പിന്നെ മാനസികമായി ലൈംഗികപരം ലൈംഗികമായിട്ട് അബ്യൂസ് അതും കണ്ട് അത് ചെയ്യുന്നവരും, ഇങ്ങനെ പല രീതിയിലുള്ള ആളുകളാണ് ഈ ഫോണോഗ്രാഫിക്ക്, അതായത് ഈ അശ്ലീല വീഡിയോ കണ്ട് സംതൃപ്തി കണ്ടെത്തി ഇങ്ങനെ മണിക്കൂറുകളോളം ഫോൺ അഡിക്ഷനായിട്ട് ഇങ്ങനെ ജീവിതം കഴിച്ചു കൂട്ടുന്നത്. ഇവർക്ക് ചിലപ്പോൾ ഇവരെ ജോലി തന്നെ നഷ്ടപ്പെടും. അങ്ങനെ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് കേസ് വന്നത് അവർക്ക് ജോലി നഷ്ടപ്പെട്ടു. കാരണം എന്താണ്, ഏത് സമയവും ഇവർ അഡിക്ഷനാണ്. രാത്രിയിലൊക്കെ ഇത് കണ്ട് രാവിലെ ഡ്യൂട്ടിക്ക് എത്തുമ്പോൾ വളരെ വൈകുന്നു. അങ്ങനെ സമയം നിഷ്ഠ പാലിക്കാതെയൊക്കെ ജോലി നഷ്ടപ്പെട്ട ഒന്ന് രണ്ട് പേരുണ്ട് അറിയാം. ഇനി ഇവരെ എങ്ങനെ തിരുത്താൻ പറ്റും നമുക്ക്? ഇവരെ തിരുത്താൻ ഒരു സൈക്കോ തെറാപ്പിസ്റ്റിന് പറ്റില്ല. ഇനി ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയാൽ, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ വലിയ രക്ഷയൊന്നും ഇവർക്ക് കിട്ടാൻ, അത്രയും അഡിക്ഷൻ ഇവർക്ക് വന്നിട്ടുണ്ടാവും ഈ പോണോഗ്രാഫി. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ ഒരു അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു വീട്ടിലൊരാൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ദുരിതം തന്നെയാണ്. നമുക്ക് ഇവരെ മാറ്റി നിർത്താനും പറ്റില്ല, ഡൈവോഴ്സ് ചെയ്യാനും പറ്റില്ല. ഇവർ ഇവരുടേതായ ലോകത്തിൽ ഈ വക സെക്സിൻ്റെ കാര്യങ്ങളും സെക്സിൻ്റെ ചിന്തകളുമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇവർക്ക് സ്വയം ഇവർക്ക് തോന്നണം, ഞാൻ ഈ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, എൻ്റെ മനസ്സിനെ ഞാൻ നിയന്ത്രിക്കണമെന്ന്. ഇവർ ചിന്തിച്ചിട്ട് ഇവർ മനസ്സിനെ വേറെ തലത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഇവർക്കതിൽ നിന്ന് സ്വയം ഇവർ വിചാരിച്ചിട്ട് രക്ഷപ്പെടാൻ പറ്റും. അല്ലാതെ വേറെ വഴിയൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ വീഡിയോസ്, അശ്ലീല വീഡിയോസ് കണ്ട് സമയം മെനക്കെടുത്തുന്ന ഇത്തരം ആളുകളെ, സമൂഹത്തിനും ദ്രോഹം ചെയ്യുന്ന ഈ ആളുകളെ വളരെയധികം പേടിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പലതും കേൾക്കാറുണ്ട്, പല ആളുകളും സ്നേഹത്തിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓൺലൈനായിട്ട് പല രീതിയിലും ചീത്തയായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ടോപ്പിക് ഇവിടെ നിർത്തട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും നിങ്ങൾ ഷെയറും ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.